എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമസ്കാരം. മലയാളമനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഉപദേശത്തിൽ വീണാൽ. താൻ തുടങ്ങിയ കടയുടെ മുൻപിൽ യുവാവ് ബോർഡ് തൂക്കി. സാമ്പ്രാണി തിരികൾ ഇവിടെ ലഭിക്കും. കച്ചവടം പെട്ടെന്ന് വളർന്നു. അതിനിടയിൽ കടയിൽ വന്ന ഒരാൾ പറഞ്ഞു, ബോർഡിൽ എന്തിനാണ് സാമ്പ്രാണി എന്നെഴുതിയിരിക്കുന്നത്? മണം കിട്ടുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാകും ഇത് സാധാരണ തിരിയല്ലെന്ന്. അതിൽ ശരിയുണ്ടെന്ന് തോന്നിയ യുവാവ് ബോർഡ് തിരുത്തി, തിരികൾ ഇവിടെ ലഭിക്കും. പിറ്റേന്ന് മറ്റൊരാൾ ചോദിച്ചു, എന്തിനാണ് ഇവിടെ എന്നെഴുതിയിരിക്കുന്നത്? അയാൾ വീണ്ടും തിരുത്തി, തിരികൾ ലഭിക്കും എന്നാക്കി. അടുത്തയാൾ പറഞ്ഞു, ലഭിക്കും എന്നതിൻ്റെ ആവശ്യമില്ല, അത് കാണുന്നവർക്ക് മനസ്സിലാകുമല്ലോ. പിന്നീടെത്തിയ ആൾ പറഞ്ഞു, കട കാണുമ്പോഴേ തിരിക്കട ആണെന്നറിയാം, പിന്നെന്തിനാണ് തിരികൾ എന്നെഴുതിയിരിക്കുന്നത്? യുവാവ് ബോർഡെടുത്തു മാറ്റി. കച്ചവടം തകർന്നു. കടയിൽ വന്ന സഹപാഠിയോട് ദുരവസ്ഥ പറഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു, ഇത്രയും വലിയ കട തുടങ്ങിയിട്ട് ഒരു ബോർഡ് സ്ഥാപിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലേ? ഉപദേശിക്കാൻ എല്ലാവർക്കും അറിയാം. അറിവും അനുഭവമുള്ളവർക്ക് മാത്രമേ യഥാർത്ഥ ഉപദേശകരാകാൻ കഴിയൂ. വഴിപോക്കരെല്ലാം വഴികാട്ടികളല്ല. അഭിപ്രായങ്ങൾ മാത്രമായി മാറ്റി നിർത്തേണ്ടവയ്ക്ക് അമിത പ്രാധാന്യം നൽകിയാൽ അടിവേരിളകും. എല്ലാ നിർദ്ദേശങ്ങളും സ്വീകരിക്കേണ്ടവയല്ല. മറ്റുള്ളവരുടെ വാക്കുകൾ മുഖവിലക്കെടുക്കുന്നതിന് മുൻപ് ചില ചോദ്യങ്ങൾ സ്വയം ചോദിക്കണം. അവ സാമാന്യ യുക്തിക്ക് നിരക്കുന്നതാണോ? തൻ്റെ കാര്യത്തിൽ ഇടപെടാനുള്ള കഴിവോ കാര്യപ്രാപ്തിയോ അഭിപ്രായം പറയുന്നവർക്കുണ്ടോ? സമാന മേഖലയിൽ മികവ് തെളിയിച്ചവരാണോ അവർ? നിലവിലുള്ള അവസ്ഥയെ മെച്ചപ്പെടുത്താൻ ഈ നിർദ്ദേശങ്ങൾ ഉപകരിക്കുമോ? തൽസ്ഥിതി തുടരുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തുടങ്ങിയ വിലയിരുത്തലുകൾ അനാരോഗ്യകരമായ ഇടപെടലുകളെ പ്രതിരോധിക്കും. വെറുതെ വന്ന് ഉപദേശിക്കാൻ ആർക്കും കഴിയും. നിരൂപണങ്ങളും ചർച്ചകളും നടത്താനും എളുപ്പമാണ്. അടുത്തു കൂടുന്നവരുടെ എല്ലാം അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുത്താൽ സ്വയം നഷ്ടപ്പെടും. സ്വന്തം ഗവേഷണങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും രൂപപ്പെടുത്തിയവയെ അപരിചിതരുടെ അജ്ഞതയ്ക്ക് മുൻപിൽ പണയം വെക്കരുത്. അറിയുമെങ്കിൽ മാത്രം സംസാരിക്കുക, അറിയില്ലെങ്കിൽ നിശബ്ദരാകുക. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരുടെ അബദ്ധവചനങ്ങളാണ് പലരെയും വഴി തെറ്റിക്കുന്നതും പെരുവഴിയിലാക്കുന്നതും. നേരുന്ന ശുഭദിനം. സ്നേഹത്തോടെ SHAHEEN S. നന്ദി, നമസ്കാരം.